രാഹുൽ മാങ്കൂട്ടം പറയാണ്, അതായത് മാധ്യമങ്ങൾക്കെതിരെ പഴി പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം. ഞാനിത് ഇന്നലെ പറയേണ്ട ഒരു വിഷയമാണ്. ഞാനൊരു കണ്ണി മാത്രം. കോൺഗ്രസ് യുവനിരയും സൈബർ പോരാളികളും തമ്മിൽ തല്ലേണ്ടത് ചിലരുടെ ആവശ്യം. മാധ്യമങ്ങളെ പഴിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടം ഇന്നലെ നിയമസഭയിൽ വന്നല്ലോ. അപ്പൊ നിയമസഭയിൽ വന്ന ഒരു സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പ്രസ്താവന ഈ കോലത്തിലാണ് കണ്ടത്. യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു അവസ്ഥ, ജനങ്ങളെല്ലാം കണ്ടു. നിങ്ങൾ ചെയ്തോ ചെയ്തില്ലേ കേസുണ്ടോ എന്നുള്ളത് ജനങ്ങൾ നോക്കിയിട്ടില്ല. ജനങ്ങൾ ജനങ്ങളെ കണ്ണു മുമ്പിൽ കണ്ടതെന്താ? നിങ്ങളെ ചാറ്റിങ്. അത് ജനങ്ങളെടുത്ത് പുറത്ത് കിട്ടതല്ല. അത് എവിടെ നിന്നാണോ വന്നത് അത് മാധ്യമങ്ങൾ വഴി സോഷ്യൽ മീഡിയ വഴി വന്നു. നിങ്ങൾ കൗന്ന് കിടക്കുന്നത് ആളുകൾ കണ്ടു അല്ലേ? ഇതൊക്കെ കണ്ട ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നിങ്ങൾ മാത്രമാണ് കുറ്റക്കാരനെന്ന് ഒരിക്കലും ജനങ്ങൾ അങ്ങനെ കരുതിയിട്ടില്ല. ഇപ്പൊ ഗർഭചിത്രം നടത്തണമെന്ന് താങ്കൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഗർഭിണിയാകണമെങ്കിൽ അത് രണ്ടാളും കൂടി സമ്മതപ്രകാരമായിരിക്കുമല്ലോ എന്ന് ചിന്തിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഇതൊക്കെ ജനങ്ങൾക്ക് നല്ലോണം മനസ്സിലായിട്ടുണ്ട്. പക്ഷെ താങ്കൾ അതിൽ പെട്ടുപോയിട്ടുണ്ട്, ആ ചാറ്റിങ്ങിലും മറ്റുമൊക്കെ താങ്കൾ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളെ മുമ്പിൽ ഈ ചാറ്റിങ്ങും മറ്റുമൊക്കെ വന്നതോട് കൂടി അത് ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അതല്ലെങ്കിൽ പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു രാഹുലിനെതിരെ കേസില്ലല്ലോ എന്നാ. തിരിച്ചങ്ങോട്ടും ചോദിച്ചൂടെ, രാഹുൽ കേസ് കൊടുത്തോ? രാഹുലിനെതിരെ കേസ് വരാത്ത സാഹചര്യത്തിൽ ഈ പറഞ്ഞത് മുഴുവൻ നുണയാണെങ്കിൽ രാഹുൽ പോയി കേസ് കൊടുക്കണ്ടേ? എനിക്കെതിരെ ഇങ്ങനെ മാനനഷ്ടം കേസുണ്ട്, ഞാൻ എൻ്റെ കുടുംബം ഇങ്ങനെ പ്രയാസപ്പെടുന്ന ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്, എൻ്റെ പൊതുപ്രവർത്തനത്തിന് ഇത് ഭയങ്കരമായിട്ട് കോട്ടം തട്ടിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ ശ്രമിക്കുന്നതാണ് എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ രാഹുൽ പോയിട്ടൊരു കേസ് കൊടുക്കണ്ടേ? അത് ഇതുവരെ കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ആരെങ്കിലും ന്യായീകരിക്കണത്? പിന്നെ ഇപ്പൊ മാധ്യമങ്ങളെ പഴി പറയുന്ന രാഹുലിനോട് ചോദിക്കാനുള്ളത്, രാഹുലെ, താങ്കൾ മാധ്യമ ശ്രദ്ധയുള്ള ഒരാളാണ്, താങ്കളൊരു ജനപ്രതിനിധിയാണ്, പൊതുപ്രവർത്തകനാണ്. എത്രയോ തവണ എന്തെല്ലാം വിഷയങ്ങളിൽ താങ്കൾ സമൂഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ താങ്കളെക്കുറിച്ചൊരു വിഷയം വന്ന് താങ്കളുടെ ചാറ്റിങ്ങും കവുന്നടക്കലൊക്കെ പാടെ കണ്ട സാഹചര്യത്തിൽ മാധ്യമങ്ങളത് വാർത്തയാക്കുന്നതിൽ എന്താ അത്ഭുതപ്പെടാനുള്ളത്? ഇപ്പം ഞാൻ ആലോചിച്ച് പോയത്, ഞാനൊക്കെ ഇതേപോലെ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയാൽ എത്ര മാസക്കണക്കിനേക്കാരം വാർത്ത ഉണ്ടാകുക. സോഷ്യൽ മീഡിയയിൽ ആറാട്ടാവും. ഏ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും ലീഗുകാരനും ബി ജെ പിക്കാരനും കോൺഗ്രസ്സുകാരനും എല്ലാവരും പാടെ കൂടിയിട്ട് ഇപ്പം എൻ്റെ പാർട്ടി തന്നെ ഇടപെട്ടുകൊണ്ട് ആ ഓല വക വേറെ ഒക്കെപ്പാടെ വരുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാൻ പറ്റുമോ എന്നെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യാനേ പാടില്ല? ചർച്ച ചെയ്തിരിക്കും, നിർബന്ധ. പ്രശ്നങ്ങളെ മറികടക്കുക എന്നല്ലാതെ ചർച്ചകളെ പിന്നാലെ പോയിങ്ങാണ്ട് അതുണ്ടാകാൻ പാടില്ല എന്നൊന്നും ഈ നമുക്കൊന്നും ഒരിക്കലും അവകാശപ്പെടാൻ തന്നെ പറ്റില്ല. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തോട് പറയാനുള്ളത്, വെറുതെ വന്നിങ്ങാണ്ട് ഇങ്ങനത്തെ പ്രസ്താവനയൊക്കെ നടത്തി തൊള്ള തുറക്കണോ ഒഴിവാക്കണം. ജനങ്ങൾ പൊട്ടന്മാരല്ല, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം.
പരാതിയും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നേരെ മറിച്ച് ഈ ചാറ്റിങ്ങും മറ്റൊക്കെ സമൂഹത്തിൽ വന്ന് പോയ സംഭവമാണ്. നിങ്ങൾ മാത്രം നല്ല കുറ്റക്കാർ. വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ രണ്ടു കൂട്ടരും തന്നെ സമ്മതത്തോടു കൂടി ആയിരിക്കണം എന്നുള്ളതൊക്കെ സാമാന്യ ബുദ്ധിയോട് കൂടി കേരള സമൂഹം ചിന്തിക്കുന്നുണ്ട്. അതിലൊന്നും തർക്കമില്ല. നിങ്ങൾ നിങ്ങളെ പൊതുപ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ നോക്കി. പിന്നെ നിങ്ങളോട് നിയമസഭയിലേക്ക് ചെല്ലണ്ട, പിന്നെ കത്ത് കൊടുത്തതൊക്കെ വി ഡി സതീശനും താങ്കളെ താങ്കളെ പോലെയുള്ള ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് കോൺഗ്രസ്സുമാണ്. അതൊക്കെ പാർട്ടിൻ്റെയും അതേപോലെ തന്നെ ഓരോരുത്തരുടെയും നിലപാടാണ്. അത് നിങ്ങൾ തമ്മിൽ തീരുമാനിക്കുക. നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ട്, നമുക്കറിയാം. യൂത്ത് നേതാക്കന്മാർക്കെതിരെ വി ഡി സതീശനെ പോലെയുള്ള ആളുകൾ പരമാവധി ചവിട്ടാൻ എവിടെ കിട്ടുന്ന അവസരം അത് ചവിട്ടാൻ നോക്കുന്ന ഒരു കാലത്തിലാണ് രാഹുലെ താങ്കൾക്ക് ഈ ഒരു കാര്യം ഇങ്ങനെ വന്ന് ഭവിച്ചത്. നമ്മളിത് തുറന്നാണ് പറയാ. സത്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ തന്നെ കുരങ്ങ് കുരങ്ങിന് രേണി കൂടി കിട്ടുകയാണെങ്കിൽ എന്തൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞതുപോലെ അങ്ങോട്ട് കയറി അതിൽ നിങ്ങൾ രേണിയായി. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് ഷാഫി പറമ്പിലിന് അതിൻ്റെ എഫക്റ്റ് ഉണ്ട്, വി ടി ബൽറാമിന് അതിൻ്റെ അതിൻ്റെ എഫക്റ്റ് ഉണ്ട്. ഈ യുവനിരകളോട് മുഴുവനും അതിൻ്റെ എഫക്റ്റ് താങ്കളിലൂടെ ഒന്നും കൂടിയാണ് സ്ട്രോങ് ആയി. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഈ കത്ത് കൊടുക്കലും നിയമസഭയിൽ നിന്ന് വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുങ്ങാണ്ട് ഇനി ആ വിഷയത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് മേൽ ആരോപിച്ച ആ വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തരെ പഴി പറയേണ്ടതില്ല. ഇത് സമൂഹം കണ്ടതാണ്, സോഷ്യൽ മീഡിയ വഴി ചാനൽ വഴിയൊക്കെ ഇത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ അതിനെതിരെ ആക്ഷേപമുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് നിയമ നടപടിയായിരുന്നു, അത് നിങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും വന്നുകണ്ട് അതിനെ ന്യായീകരിക്കുന്നത് അല്പത്തരം എന്നല്ലാതെ വേറെന്താ പറയാ. താങ്കൾ മാത്രം തെറ്റു ചെയ്തു എന്ന് കേരള സമൂഹം കരുതുന്നുമില്ല. രണ്ടും വേണമല്ലോ പറയാ. അപ്പൊ ആ നിലക്ക് ആ പ്രശ്നത്തെ ഇനി സൗമ്യമായി വളരെ മൃദുലമായി അങ്ങനെ അങ്ങോട്ട് പോവുക എന്നല്ലാതെ, എന്നിട്ട് താങ്കളുടെ ജനപ്രതിനിധി എന്നുള്ള നിലക്ക് താങ്കളുടെ പ്രവർത്തന മേഖലയായിട്ട് മുന്നോട്ട് പോവുക എന്നല്ലാതെ പിന്നെ അയിമ കടന്ന് ഉരുളണ്ട എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പിന്നെ കുറച്ച് ആൾക്കാർ വന്നുങ്ങാണ്ട് ചോദിക്കണം, ഇത് പറയാം ഇജാരാ, ഇത് എൻ്റെ പ്ലാറ്റ്ഫോമാണ്, എൻ്റെ പ്ലാറ്റ്ഫോമിൽ എൻ്റെ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയാൻ എനിക്കൊരു കോൺഗ്രസ്സുകാരൻ്റെ സൈബർ പോരാളിയുടെയും ലൈസൻസ് വേണ്ട എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അങ്ങനത്തെ ആൾക്കാർക്കൊന്നും എൻ്റെ അടുത്ത് മറുപടി കിട്ടൂല. ഇങ്ങനെ നമുക്ക് തോന്നണ നിങ്ങൾക്കൊരു മറുപടി കൊടുക്കാൻ പറ്റിയ ഒരാളാണെന്നൊക്കെ തോന്നുന്ന സമയത്താണ് നമ്മളിരുന്നൊക്കെ ഒരു മറുപടി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറേ ബ്ലോഗർമാരിൽപ്പെട്ട കുറച്ച് ആൾക്കാർ വന്നിങ്ങനെ കമൻ്റ് ഉണ്ട്, നിങ്ങൾക്കൊന്നും അര മറുപടി യാസർ പൂക്കോട്ടുംപാടത്ത് ചെന്ന് കിട്ടൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എൻ്റെ നിലപാട് ഞാൻ പറഞ്ഞു പോകും. അടുത്ത വിഷയം വരും, ആ അടുത്ത വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളെ കാഴ്ചപ്പാടുകളെ പറയാം. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്, അത് ജനങ്ങൾക്കറിയാം. എന്നെ നോക്കിക്കാണുന്ന വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിക്കാരും വ്യത്യസ്ത മത മറ്റു വീക്ഷണമുള്ള ആളുകളും ഉണ്ട്, അവർക്കൊക്കെ അറിയാം. ഉള്ളത് ഉള്ള മാതിരി പറയും, ഉള്ള കാഴ്ചപ്പാട് പറയും എന്നല്ലാതെ വേറെ മറുത്ത് വേറെ വിദ്വേഷത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ മനോഭാവം, വെറുപ്പിൻ്റെ രാഷ്ട്രീയമൊന്നും ആരോടും ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം മനസ്സിലാക്കേണ്ടത് ഇത് മാത്രമാണ്. അല്ല അതല്ലാതെ ഇത് മാധ്യമങ്ങൾ പടച്ചുണ്ടാക്കിങ്ങാണ്ട് കൊണ്ടുവന്ന ഒരു കഥയല്ല. അതിൻ്റെ പിന്നിലുള്ള സംഭവ വികാസങ്ങളൊക്കെ പുറത്തു വന്നതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനൊക്കെ കഴിയട്ടെ. ചെറിയ പ്രായമാണ്, വലിയ വലിയ നിലകളിലെത്തണം. അഹങ്കാര മനോഭാവമൊക്കെ വെടിഞ്ഞ് ഏ ഞാനെന്ന ഭാവത്തിൽ കൽബിൽ ഇബിലീസൊന്നും കയറാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.